സോ പുതിയ സീസൺ, പുതിയ താരങ്ങൾ, റിലേറ്റീവ്ലി പുതിയ പരിശീലകൻ. എന്നിട്ട് നമ്മൾ പതിവ് പോലെ തന്നെ സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. ഒരു സമനില കൊണ്ട് പോലും സെമി ഉറപ്പിക്കാവുന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുംബൈ നമ്മെ പരാജയപ്പെടുത്തുമ്പോൾ ആരെ ബ്ലെയിം ചെയ്യണം? ഗെയിം അവയർനെസ് ഇല്ലാതെ അനാവശ്യമായ ഫൗളിന് ശ്രമിച്ച് റെഡ് കാർഡ് വാങ്ങി ടീമിനെ പ്രതിസന്ധിയിലാക്കിയ സന്ദീപിനെയോ, 88-ാം മിനിറ്റിൽ തന്റെ ബോക്സിലേക്ക് ഉയർന്നു വന്ന പന്ത് ചാർജ് ചെയ്ത് കളക്ട് ചെയ്യുന്നതിന് പകരം നോക്കി നിന്ന ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസിനെയോ, എതിരാളികളുടെ പ്രഷർ ഇല്ലാതിരുന്നിട്ടും ആ പന്ത് ക്ലിയർ ചെയ്യാൻ മടി കാണിച്ചു നിന്ന ഫ്രെഡിയെയോ ഷഹീഫിനെയോ, അതോ ടീം 10 പേരായി ചുരുങ്ങിയ ശേഷം അറ്റാക്കിംഗ് പ്ലെയേഴ്സിനെയും എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സിനെയും പിൻവലിച്ച പരിശീലകൻ ഡേവിഡ് കാറ്റാലയോ? ബ്ലെയിം ചെയ്യാനാണെങ്കിൽ വിരൽ ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് പേരുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഈ ടീമിന് ബ്രേക്ക് നൽകാതെ ക്യാമ്പ് കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് തുടരുക എന്നതാണ്. സൂപ്പർ ലീഗ് കേരള നടക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ടീമുകളൊക്കെ ആയിട്ട് സൗഹൃദ മത്സരങ്ങൾ നടത്താം. ISLന് വേണ്ടി കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സൂപ്പർ കപ്പിൽ നമ്മുടെ ടീമിന് എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവയെല്ലാം കറക്റ്റ് ചെയ്ത് ടീമിനെ ശക്തിപ്പെടുത്താനും ആവശ്യമെങ്കിൽ ടീമിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് സൂപ്പർ ലീഗ് കേരളയിൽ നിന്ന് നടത്താനുമായിട്ടുള്ള അവസരങ്ങളൊക്കെ മുമ്പിലുണ്ട്. എക്സ്ക്യൂസുകളില്ലാതെ ISLന് വേണ്ടി തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനായിട്ടുള്ള സമയമാണ് ഇനി അങ്ങോട്ട് എന്നൊക്കെയാണ് ആഗ്രഹങ്ങളെങ്കിലും നമ്മുടെ മാനേജ്മെന്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയാം.